ഇത് ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം അരച്ചൊരു മുക്കാലിൽ അരച്ച് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകൂടി ഇട്ട് ചതച്ചെടുക്കണം ഇതിപ്പം വെന്തൊക്കെ ഉണ്ട് ആ അരപ്പ് ചേർത്തൊന്ന് ചൂടാക്കാം ചൂടാക്കാം നന്നായിട്ട് ചൂടാക്കി ഇത് ഓഫാക്കാം ഓഫാക്കി ഒന്ന് തണുക്കട്ട് തൈരിയേർക്കാം ഇതിപ്പം തണുക്കട്ടുണ്ട് ഇതിലേക്ക് മുക്കാൽ കപ്പ് തൈര് വെക്കാം ഇതിലേക്ക് വെളിച്ചെണ്ണ കഴിവ് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക കാൽ ടീസ്പൂൺ കടുക് ചെറിയ ഉള്ളി ഉണക്കം കറിവേപ്പില കളകത്തില്ല പത്ത് മിനിറ്റ് ഇത് അടച്ചു വെക്കാം